ഉഴുന്നുകൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരം കാണാം. ചായക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചെറിയ സ്നാക്സ്. ഇതിലേക്കായിട്ട് ഏകദേശം നൂറ്റമ്പത് ഗ്രാമോളം ഉഴുന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂറോളം മാക്സിമം കുതിർത്തെടുക്കുക. ഉഴുന്ന് കൂടുതൽ കുതിരാൻ പാടില്ല കേട്ടോ. ഇത് ഒരു നാല് മണി പലഹാരം എന്നതിലുപരി നാഗർ പഞ്ചമി, നവരാത്രി തുടങ്ങിയ വിശേഷ ദിനങ്ങളിൽ പൂജാവേളയിൽ നിവേദ്യമായിട്ടാണ് ഞങ്ങൾ തയ്യാറാക്കാറുള്ളത്. കൂടാതെ മറ്റ് പല വിശേഷ അവസരങ്ങളിലും സദ്യക്കൊപ്പം വിളമ്പുന്ന പഞ്ചപക്വങ്ങളിലൊന്നാണിത്. പഞ്ചപക്വം എന്ന് വെച്ചാൽ അഞ്ച് തരം പലഹാരം. അപ്പോൾ ബാക്കി നാല് പലഹാരങ്ങളിൽ ഉണ്ണിയപ്പം, മോദകം, എള്ളുണ്ട, പഴന്നുറക്ക് എന്നിവയാണ്. ഒരു മിക്സിയുടെ ജാറിൽ ഉഴുന്നിട്ട് കൊടുക്കുക. അര സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിടി കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് മീഡിയം സൈസ് പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ കായപ്പൊടിയും. നേദ്യം തയ്യാറാക്കുമ്പോൾ കായപ്പൊടിയും മഞ്ഞളും ഒഴിവാക്കാം. മിക്സിയിൽ തീരെ വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. പാൻ ചൂടായതിന് ശേഷം ഓയിലൊഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയുടെ വിലയൊക്കെ ഉയർന്നതിന് ശേഷം ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, നല്ലതാണ്. പിന്നെ നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം ദാ മാവ് ഇങ്ങനെ കിള്ളിയിട്ട് കൊടുക്കുക. ഈ പലഹാരത്തിനെ വേണമെങ്കിൽ കിള്ളിവട എന്നൊക്കെ വിളിക്കാം കേട്ടോ. ഞങ്ങൾ കൊങ്കണിയിൽ ഇതിനെ ഗാരി എന്നാണ് പറയുക. എന്താ രണ്ട് വശം ഇതുപോലെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. എല്ലാവരും ഒന്ന് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.